ഇസ്ലാമിലുമുണ്ട് ഇത്തരത്തിലുള്ള നിലപാട് എന്ന് വരുത്താൻ വേണ്ടി ഉന്നയിക്കപ്പെടുന്ന ഒന്നാണ് കഅബയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം. എന്താണ് ഈ ആരോപണം? അള്ളാഹു എന്ന് പറയുന്നതിന് ഇടമില്ലെങ്കിലും പടച്ചവനെ ഒരു ബിംബമാക്കിയിട്ടൊരു പ്രത്യേക ചതുരത്തിലുള്ള കല്ലുകൊണ്ടൊരു വീടാക്കിയിട്ട് കഅബയുണ്ടാക്കി, ആ കഅബയുടെ ഓരത്ത് ഹജറുൽ അസ്വദ് വെച്ച് അതിനെ ആരാധിക്കുന്ന മുസ്ലിമീങ്ങളിലുണ്ടല്ലോ പ്രതിബിംബം സ്ഥാപിച്ചുകൊണ്ടുള്ള ആരാധനാരീതി എന്ന് ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ ശരി തന്നെ തോന്നിപ്പോകും നമുക്ക്, പെട്ടെന്ന് തോന്നും. യഥാർത്ഥത്തിൽ നമ്മൾ അവിടെ ചിന്തിച്ചു മനസ്സിലാക്കണം. ഓരോരോ സൃഷ്ടിക്കും ഓരോരോ സ്ഥാനമുണ്ട്. ആ സ്ഥാനം മനസ്സിലാക്കി വിശ്വസിക്കുമ്പോഴാണ് നീതിപൂർവകമായ വിശ്വാസമാവുക, അതിലുള്ള വിശ്വാസമാവുക. അതാണ് ഇസ്ലാമിലെ വിശ്വാസകാര്യത്തിന്റെ മുഖമുദ്ര. ആ മുഖമുദ്രയ്ക്കിണങ്ങുന്ന വിധം നമ്മൾ വിശ്വസിക്കണമെങ്കിൽ അള്ളാഹു ആദരിച്ചിട്ടുള്ള പടപ്പുകളുടെ ആദരവ്, സിദ്ധി നൽകിയിട്ടുള്ള പടപ്പുകളുടെ സിദ്ധികൾ, അറിവ് നൽകിയിട്ടുള്ള പടപ്പുകളുടെ അറിവുകൾ, അറിവില്ലാത്ത വസ്തുക്കളുടെ അറിവില്ലായ്മകൾ, ഇതൊക്കെയും നമ്മൾ അംഗീകരിക്കണം ഖണ്ഡിത സത്യങ്ങളായി ബോധ്യപ്പെട്ടാൽ. അതിൽ ബോധ്യപ്പെട്ട ചില പടപ്പുകളുണ്ട്. ഒന്ന് കഅബ. മുസ്ലിമീങ്ങളുടെ എല്ലാവരുടെയും ഗേഹം തിരിഞ്ഞു നിൽക്കുന്ന ദിശയായി നിശ്ചയിക്കപ്പെട്ടതാണ് കഅബ. ഈ കഅബയെ കഅബ എന്ന നിലക്ക് ആദരിക്കാൻ അല്ലാഹു തആല കൽപ്പിച്ചിട്ടുള്ള ആദരവ് നമ്മളത് ആദരിക്കാൻ അർഹമാണെന്ന് വിശ്വസിച്ചേ പറ്റുള്ളൂ. ആര് പരിഹസിച്ചാലും ആര് കുറ്റപ്പെടുത്തിയാലും ആ വിശ്വാസം നമ്മിൽ നിന്ന് പോകാൻ പാടില്ല. ഞാനിത് പറയുമ്പോൾ ഇസ്ലാം എന്നത് ചർച്ചയെക്കുറിച്ച് കേൾക്കുമ്പം തന്നെ പ്രസംഗത്തിൽ കാര്യമായിട്ട് ഇസ്ലാമിനെ കുറിച്ച് ഉയർന്നു വരുന്ന ആരോപണങ്ങളെക്കുറിച്ചൊക്കെ ഇക്കാര്യം ഇപ്പോൾ കാര്യമായിട്ട് പറയാൻ. ഇന്ന് ഇസ്ലാമിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ. ഈ ആരോപണങ്ങളെക്കുറിച്ചാവും പ്രസംഗത്തിന്റെ വിഷയമെന്ന് ധരിച്ചു വെച്ചൊരുപാട് ആളുകളുണ്ട്, അങ്ങനെ മനസ്സിലാക്കുന്നവരുണ്ട്. പക്ഷേ വിശ്വാസം, ആചാരം, സംസ്കാരം നമ്മൾ കൊടുത്തിട്ടുണ്ടാവുന്ന പെട്ടെന്ന് തോന്നൂല. ഇതിലൊക്കെ വിമർശന വിധേയമായത് മാത്രം പറയാം. ഈ വിമർശന വിധേയമായത് മാത്രം പറഞ്ഞ് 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 ശീലിച്ചിട്ട് പഠിക്കേണ്ടത് കുറേ നമ്മൾ പഠിക്കാതായി പോയിട്ടുണ്ട്. പഠിക്കേണ്ട ഭാഗങ്ങൾ ചിന്തിക്കാതായും പോയിട്ടുണ്ട്.
നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അതിൽ വരും. അക്കൂട്ടത്തിൽ ഇസ്ലാമിനെ വിമർശിക്കപ്പെടുന്ന ഒന്നാണ് ഇസ്ലാമിലും വിഗ്രഹാരാധനയുണ്ട്. വിഗ്രഹാരാധന എന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് പറയുന്ന ജഗദേശ്വരൻ, സർവേശ്വരൻ, ആ സർവേശ്വരന് രൂപമില്ല, ഇടമില്ല, ഒക്കെ ശരിയാ. ആ ഇടമില്ലാത്ത രൂപമില്ലാത്ത സർവേശ്വരന്റെ രൂപങ്ങൾ പ്രതിബിംബങ്ങളാക്കി, നേരെ പടച്ചവനാക്കിയല്ല അതിന്റെ പ്രതിബിംബങ്ങളാക്കി വിഗ്രഹങ്ങളെ സ്ഥാപിക്കുന്ന ബഹുദൈവ വിശ്വാസികൾ.
അവരുടെ വിഗ്രഹ പൂജയെ ന്യായീകരിക്കുന്ന കൂട്ടത്തിൽ അവരിൽ വിദ്വാൻമാരും വിജ്ഞന്മാരും ജനങ്ങൾ ആൾ ദൈവങ്ങളായി കാണുന്നവരുമൊക്കെ വരുമ്പോ ആ വരുന്ന ആളുകൾ ഇസ്ലാമിലുമുണ്ട് ഇത്തരത്തിലുള്ള നിലപാട് എന്ന് വരുത്താൻ വേണ്ടി ഉന്നയിക്കപ്പെടുന്ന ഒന്നാണ് കഅബയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം.
എന്താണ് ഈ ആരോപണം? അള്ളാഹു എന്ന് പറയുന്നതിന് ഇടമില്ലെങ്കിലും പടച്ചവനെ ഒരു ബിംബമാക്കിയിട്ടൊരു പ്രത്യേക ചതുരത്തിലുള്ള കല്ലുകൊണ്ടൊരു വീടാക്കിയിട്ട് കഅബയുണ്ടാക്കി, ആ കഅബയുടെ ഓരത്ത് ഹജറുൽ അസ്വദ് വെച്ച് അതിനെ ആരാധിക്കുന്ന മുസ്ലിമീങ്ങളിലുണ്ടല്ലോ പ്രതിബിംബം സ്ഥാപിച്ചുകൊണ്ടുള്ള ആരാധനാരീതി എന്ന് ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ ശരി തന്നെ തോന്നിപ്പോകും നമുക്ക്, പെട്ടെന്ന് തോന്നും. യഥാർത്ഥത്തിൽ നമ്മൾ അവിടെ ചിന്തിച്ചു മനസ്സിലാക്കണം. കഅബയെ കഅബ എന്നേ നമ്മൾ വിളിക്കൂ. ആ അടിസ്ഥാനപരമായ പോയിന്റ് മനസ്സിലാക്കണം. റസൂലുള്ളാഹിനെ റസൂലുള്ളാഹി എന്ന് വിളിക്കുന്നത് പോലെ തന്നെ കഅബയെ കഅബ എന്നേ നമ്മൾ വിളിക്കൂ. കഅബ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ചതുരത്തിലുള്ള വീട്, ചതുരത്തിലുള്ള ഉയർന്നു നിൽക്കുന്നൊരു വീട് എന്ന അർത്ഥത്തിലുള്ളതാ കഅബ എന്ന വാചകം. നമ്മളെ ശരീരത്തിൽ കണ്ടില്ല ഇവിടെ ഉയർന്നു നിൽക്കുന്നൊരു മുഴ, കാലിന്റെ ഇവിടെ ഉയർന്നു നിൽക്കുന്ന മുഴ, ഇതിന് അറബിലെന്താ പേര് അറിയോ? കഅബ് എന്നാണ്. കഅബ് ഞെരിയാണി. ഞെരിയാണി എന്ന് പറഞ്ഞാൽ കാലിൻ്റെ അവിടെ പൊന്തി നിൽക്കുന്ന ആണി. ഈ പൊന്തി നിൽക്കുന്ന ആണിക്ക് പറയുന്ന കഅബ് എന്ന വാചകത്തിൽ നിന്ന് പറവ് കൊണ്ടൊരു ശബ്ദമാണ് കഅബ. മുറബ്ബായി ചതുർക്കോണത്തിലുള്ള ഉയർന്നു നിൽക്കുന്നൊരു വീടായപ്പോ അത് നമ്മൾ പറയുന്നത്. ഉയർന്നു നിൽക്കുന്ന ഒരു വീട് എന്ന് പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഒരാൾക്കും സംശയം വരാതെ ജനങ്ങളാൽ പടുത്തുയർത്തപ്പെട്ട, ആരാണോ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം അതിനെ പടുത്തതെങ്കിൽ അവരാൽ പടുത്തുയർത്തപ്പെട്ട ഒരു ചതുരത്തിലുള്ള വീട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ വീടിനെ ആദരിക്കാൻ അള്ളാഹു തആല പ്രത്യേകമായി സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൊട്ടുള്ള സമുദായങ്ങളിലൊക്കെയും നിശ്ചയിച്ചിട്ടുള്ള ത്വവാഫ് എന്ന കർമ്മം, നമ്മൾ അള്ളാഹു തആലാക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മം, അതിൻ്റെ ദിശയാക്കിക്കൊണ്ട് നമ്മൾ അതിന് ചുറ്റും ചെയ്ത് അതിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് കഅബക്കുള്ള ആരാധനയായോ കഅബക്കുള്ള പൂജയായോ വെക്കാൻ വയ്യ. കാരണം കഅബയെ നമ്മൾ ഇലാഹാക്കിയിട്ടില്ല. ഇലാഹാക്കാതെ നമ്മൾ കഅബക്ക് ചുറ്റും വലം വെക്കുന്നുണ്ട്. വലം വെക്കുന്നതൊക്കെയും ഇലാഹാക്കിയില്ലെങ്കിൽ വലം വെക്കുന്നത് കൊണ്ട് മാത്രം അവിടെ നമുക്ക് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പ്രശ്നമോ മറ്റേതെങ്കിലും അപകടം വരുന്ന പ്രശ്നമല്ല. ബഹുമാനിക്കേണ്ടത് ഓരോന്നിനും ബഹുമാനിക്കണ്ടേ? ആ ബഹുമാനിക്കാൻ നിശ്ചയിക്കപ്പെട്ടതാണ് കഅബയുടെ തവാഫ്. ഇത് കഅബ എന്ന് പറഞ്ഞതിൻ്റെ ഒരു ദിശയ്ക്ക് പ്രത്യേക ഒരു നിലയുണ്ടല്ലോ. ഭൂമധ്യരേഖയിൽ ആര് എങ്ങനെ വരച്ചിട്ടുണ്ടാക്കിയാലും ഭൂമിയുടെ നേർ ശരിക്കുള്ള കേന്ദ്രമായിട്ട് കഅബ വരാതെ പോകില്ല. ഇത് കഅബയുടെ ഒരു പ്രത്യേകതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച അതേ ബിന്ദുവിൽ അതേ വിധാനത്തിലാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൊണ്ട് കൃത്യമായി അത് പടുത്തുയർത്തിയതെന്നും അതിൻ്റെ അടിസ്ഥാനപരമായ തറ ആദം നബി അലൈഹിസ്സലാമിൻ്റെയും മുൻപ് മലക്കുകളാൽ ഉണ്ടാക്കപ്പെട്ടതാണ് എന്നൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുന്ന ചരിത്രം.
ഈ ചരിത്രം യാഥാർത്ഥ്യമായി തന്നെ നമുക്ക് പുലരും. ആരൊരാൾ ഭൂമിയെ ഏതെങ്കിലും നിലക്ക് അളന്നുകൊണ്ടുള്ള രേഖകൾ തയ്യാറാക്കട്ടെ, എങ്ങനെ തയ്യാറാക്കിയാലും നേരെ കൃത്യം ഭൂമിയുടെ കേന്ദ്രബിന്ദുവായി മധ്യയായി കഅബ വരാതിരിക്കില്ല. അപ്പൊ എല്ലാ ഭാഗത്തു നിന്നുള്ളവരും ഏത് ദിക്കിൽ നിന്നുള്ളവരും കിഴക്കോ പടിഞ്ഞാറോ അസ്തമയ സ്ഥലമോ അല്ലെങ്കിൽ ഉദയസ്ഥലമോ അപ്പുറപ്പുറം പോകുന്ന തെറ്റുന്ന സ്ഥലമോ നോക്കിയിട്ട് നാല് ദിക്കുകളെ നോക്കിക്കൊണ്ടാരും ദിശ നിശ്ചയിക്കേണ്ട. നാല് ദിക്കിലുള്ളവരും തിരിയട്ടെ ഈ ദിശയിലേക്ക് എന്നതാണ് ഇസ്ലാമിന്റെ ഏകീകരണത്തിന്റെ ചിഹ്നമായി ഇബാദത്തുകളിലെല്ലാം ഒരേ ദിശയിലേക്ക് തിരിയുന്നതിന്റെ ഭാഗമായി അള്ളാഹു നിശ്ചയിച്ച നിസ്കാരത്തിന്റെ ഖിബില. ഈ ഖിബിലയിലേക്ക് തിരിയുന്നത് അള്ളാഹു തആല ഉമ്മത്ത് മുസ്ലിമത്തിന് വഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തും വാഹിദ, ഇതൊരു ഏക സമുദായമാണ്. നിങ്ങൾ എവിടെ താമസിച്ചാലും ഭൂമിയിൽ നിന്ന് മാറി നിങ്ങൾ മറ്റു ഗോളങ്ങളിൽ പാർക്കാനിട വന്നാലും അവിടെ നിന്നൊക്കെ തിരിയാൻ പറ്റുന്ന ഖിബിലയാണ്, ദിശയാണ് നിങ്ങളുടെ ദിശ എന്ന് അള്ളാഹു പറയുമ്പോ ഇതുപോലെ ഏകമായി ഒരു സമുദായത്തെ നിർത്താൻ പറ്റുന്ന ദിശ മറ്റൊരു മതക്കാർക്കും കാണിക്കാൻ കഴിയില്ല. കിഴക്കോട്ട് ദിശ തിരിയുന്നവർക്ക് കിഴക്ക് കിഴക്ക് തന്നെ നോക്കിയെടുക്കണം. അപ്പൊ എല്ലാവരും കൂടി തിരിയ പല ഭാഗത്തേക്കാവും. അതേ സമയത്ത് കിഴക്കുള്ളവരും പടിഞ്ഞാറുള്ളവരും വടക്കുള്ളവരും തെക്കുള്ളവരും എല്ലാം ഒരേ ദിശയിലേക്ക് വട്ടത്തിൽ തിരിയുന്ന ദിശ നിശ്ചയിക്കപ്പെട്ടത് ഇസ്ലാമിന്റെ ഒരു സവിശേഷതയാണ്. ആ സവിശേഷത അതേ രീതിയിൽ നിലനിർത്തുകയല്ലാതെ മുഹമ്മദ് മുസ്തഫ തങ്ങളിൽ നിന്ന് പഠിപ്പിക്കപ്പെട്ട അതേ രീതിയിൽ അതിനെ ആദരിക്കുകയല്ലാതെ ആ ആദരവ് കൊണ്ട് ഒരാൾക്കും തൗഹീദോ ഈമാനോ തകരില്ല. കാരണം അള്ളാന്റെ സൃഷ്ടികളിൽ വെച്ച് കഅബ എന്ന ദിശ എന്ന് അള്ള നിശ്ചയിച്ച ഖിബില എന്ന നിലക്ക് അള്ളാഹു തആല ആദം നബി മുതൽക്ക് നിശ്ചയിക്കപ്പെട്ട മനുഷ്യരാശിയുടെ ഖിബില എന്ന ആദരവ് അള്ളാഹു നൽകിയതിന്റെ ആദരവ് നമ്മൾ അംഗീകരിക്കണമല്ലോ. ഇത് അള്ളാന്റെ റസൂലിലൂടെ അറിയപ്പെട്ട വിവരമാണ്, അംഗീകരിക്കണം. അതുപോലെ ചിന്തിച്ചോ, മുഹമ്മദ്